ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയുടെ ട്രൂ feelings ഈ നിമിഷം നിങ്ങളോടുള്ളത് എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോണത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ ട്രൂ feelings എന്താണ്. സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കുറേ തടസ്സങ്ങളും പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ കുറേ തേർഡ് പാർട്ടീസ് ഉണ്ടായിരുന്നിരിക്കാം, കുറേ സ്ട്രഗിൾ ഉണ്ടായിരുന്നിരിക്കാം. അതൊക്കെ ഒന്ന് ആ ഒരു കാര്യങ്ങളൊക്കെ കടന്ന് ഇപ്പം നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അല്ലെങ്കിൽ തിരിച്ചു വരണം എന്നവർ ആഗ്രഹിക്കുന്നു. അവരെ മാറ്റി നിർത്തിയ അല്ലെങ്കിൽ അവരെ നിങ്ങളിൽ നിന്ന് അകറ്റിയ കുറേയധികം ശക്തികളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർക്കൊന്നും ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. അതുകൊണ്ടായിരിക്കണം ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നത് എന്നാണ് കാണുന്നത്. വേൾഡ് കാർഡാണ്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ വളരെ പോസിറ്റീവാണ് അവർ. നിങ്ങൾ ഈ ഒരു സമയം നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള കുറേ നെഗറ്റീവ്സൊക്കെ മാറിപ്പോയ ഒരു എനർജിയാണ് കേട്ടോ. അത് നിങ്ങൾ ചിലപ്പം ഈ ഒരു വ്യക്തിയെ പൂർണ്ണമായും വിട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയിട്ടുണ്ടായിരിക്കണം. അപ്പം നിങ്ങളുടെ എനർജി അവർക്കൊരിക്കലും കിട്ടാതാവുന്ന സമയത്താണ് അവർ നിങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ തോന്നുന്നത്. കാരണം നിങ്ങളിപ്പോൾ സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഒരു എനർജി അവിടെ കട്ടായി പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങളെക്കുറിച്ച് എന്താണ്, നിങ്ങൾ അവരെക്കുറിച്ച് കൂടുതൽ ചിലപ്പോൾ ചിന്തിക്കാതിരുന്നിട്ടുണ്ടായിരിക്കാം. മാത്രമല്ല, നമ്മൾ നമ്മളുടെ കാര്യം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുമ്പോൾ മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിലേക്ക് അട്രാക്ട് ചെയ്ത് വരും. അതുപോലൊരു കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ്. വേൾഡ് കാർഡാണ്. അപ്പോൾ നിങ്ങൾ അവരിൽ നിന്ന് ഒരിക്കലും മാറിപ്പോവില്ല എന്നുള്ളതാണ്. ഒരിക്കലും നിങ്ങളും ഇവരും എന്തായാലും ഒന്ന് തന്നെയാണ്, അതവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ മാറ്റി വിട്ടിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങളില്ലാതെ അവർക്ക് ജീവിക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയാണ്. ഒരു പൂർണ്ണത, ഒരു ഹോൾനെസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണം. അപ്പോൾ അത്രയും പോസിറ്റീവായിട്ടാണ് അവരിപ്പം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്.
സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇതിൽ കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പാസ്റ്റ് എനർജിയാണ്. അപ്പോൾ ഇവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് ഇവരെന്നുള്ളതാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ഇവർ ഒരു തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരിക്കാം. പല ആൾക്കാരും പല കാര്യങ്ങളും ചിലപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഇവർക്ക് കുറേയധികം ചോയ്സസ് ഉണ്ടായിരിക്കാം. അപ്പം നിങ്ങൾക്ക് അഥവാ കുറേ ചോയ്സ് ഉണ്ടെന്നോ നിങ്ങൾ വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പിലാണോ എന്നൊക്കെ ഇവർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സമയം അവർ ആ ഒരു എനർജിയിൽ നിന്നും പുറത്തു വന്നു എന്നുള്ളതാണ്. അതാണ് വേൾഡ് കാർഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്തായാലും മോശമായിട്ടുള്ളൊരു ധാരണ ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നിരിക്കാം പാസ്റ്റിൽ. നമുക്ക് നോക്കാം. മൂൺ കാർഡാണ്. അവർക്ക് അവരുടെ മനസ്സിലുള്ള കുറേ ചിന്തകൾക്കൊക്കെ ഒരു ക്ലാരിറ്റി കിട്ടി, ഇൻഡ്യൂഷൻ കിട്ടി എന്നുള്ളതാണ്. ചിലപ്പോൾ അത് പാസ്റ്റിലുണ്ടായിരുന്ന ആ ഒരു തെറ്റിദ്ധാരണകളൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ഏതോ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ സമയത്തിലൊരു മാറ്റം വന്നിട്ടുണ്ടായിരിക്കാം. ചില സമയത്ത് നമ്മൾ എന്ത് ചെയ്താലും ആരും നമ്മളെ വിശ്വസിക്കാൻ പോണില്ല. അങ്ങനെയാണ്. നമുക്കൊരു കഷ്ടകാല സമയം വരുമ്പോൾ നമുക്ക് എല്ലാ ഒരുപോലെ നമ്മളിലേക്ക് വരും. റിലേഷൻഷിപ്പ് ഇഷ്യൂ വരും, ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനാണ് നിങ്ങൾ പൂർത്തിയാക്കി എന്നുള്ളതാണ്. ആ ഒരു കടമ്പ നിങ്ങൾ പൂർത്തിയാക്കി, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇത്രയും കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിരുന്നു. അത് ആ ഒരു സൈക്കിൾ, അത് നിങ്ങളുടെ ഒരു ലൈഫ് സൈക്കിൾ അത് പൂർത്തിയായി എന്നുള്ളതാണ്. അപ്പോൾ പൂർത്തിയായപ്പോഴാണ് ആ ഒരു ആളിന് നിങ്ങളിലേക്ക് വരണം എന്നുള്ളൊരു പൂർണ്ണ താല്പര്യം വന്നിട്ടുള്ളത്. ഇതിൽ ശരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഡെപ്ത് എന്താണെന്ന് ഇപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്. കാരണം അത് ചിലപ്പോൾ ആരും പറഞ്ഞിട്ടായിരിക്കില്ല, നിങ്ങൾ സ്വതവേ മാറി നിന്ന സമയത്ത് അവർക്കത് മനസ്സിലായി എന്നുള്ളതാണ്. പേജ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഒരു ഇൻറ്റൻസായിട്ടുള്ളൊരു പ്രണയം ശരിക്കും അത് നിങ്ങളിലേക്ക് ഈ ഒരു സമയം വരുന്നുണ്ട് എന്നുള്ളതാണ്. അവർ തരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പാസ്റ്റിൽ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയ സമയത്ത് എത്രമാത്രം ഒരു പ്രണയം ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ടായിരുന്നു, ആ ഒരു പ്രണയം ഈ ഒരു സമയത്ത് വീണ്ടും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കൽ പ്രണയം ഉണ്ടായി, വളരെ നിങ്ങൾ നല്ല റിലേഷൻഷിപ്പിലായിരുന്നു. പക്ഷെ അത് പൂർണ്ണമായും കുറേ കാർമിക് സിറ്റുവേഷൻസ് വന്ന് എൻഡായി. ഇപ്പം ആ എൻഡായതിന് ശേഷം അവർക്ക് വീണ്ടും വന്നേന്ന് നിങ്ങളോടൊരു പ്രണയമുണ്ട്. ഈ ഒരു പ്രണയം നിങ്ങൾ ആദ്യം എക്സ്പീരിയൻസ് ചെയ്തതുപോലെ അത്രയും അങ്ങനത്തെ ഒരു ഫീലാണ് ഇപ്പം അവർക്ക് നിങ്ങളോടുള്ളതെന്നുള്ളതാണ്.
ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ഈഗോ ഒന്നും ഇല്ലാതെ അവരെ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഈ ഒരു സമയം അവർക്ക് ഒരുപാട് സ്നേഹമാണ് നിങ്ങളോട്. അവർ ചിലപ്പോൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങളിത് അങ്ങോട്ട് കൊടുത്തിരുന്നതായിരിക്കാം. നിങ്ങളവരെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം, കെയർ ചെയ്തിട്ടുണ്ടായിരിക്കാം, സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം ഈ ഒരു സമയം. അപ്പോൾ അത് ആ ഒരു കാര്യം ഇപ്പോഴാണ് അവരുടെ മനസ്സിൽ വരുന്നത്. നിങ്ങൾ എത്രമാത്രമാണ് അവരെ സ്നേഹിക്കുന്നതെന്ന് അവർക്ക് മനസ്സിൽ തിരിച്ചറിയുന്നത് ഈ ഒരു സമയമാണെന്നുള്ളതാണ്. എംപ്രസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളെന്ന് വെച്ചാൽ വളരെ റെസ്പെക്റ്റ് ചെയ്യേണ്ടുന്ന ഒരു പേഴ്സണാലിറ്റി ആണെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾക്ക് സെൽഫായിട്ട് നിങ്ങൾക്ക് എല്ലാം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആരുടെയും സഹായം ഇല്ലാതെ നിങ്ങൾ ജീവിക്കുന്ന ആൾക്കാരായിരിക്കണം. അപ്പോൾ മാത്രമല്ല, മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യാനും മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാനും തക്കവണ്ണമുള്ള ഒരു സിറ്റുവേഷനിലായിരിക്കണം ഇപ്പം നിങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്ന കുറേയധികം ആൾക്കാരുണ്ടായിരിക്കാം ഈ ഒരു സമയം. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്കും ഇപ്പം നിങ്ങളോട് വളരെയധികം ഇഷ്ടമാണെന്നുള്ളതാണ്. കുറേ ആൾക്കാർ നിങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അത് വളരെ സക്സസ്ഫുൾ ആയിട്ടൊക്കെ പോകുന്ന ഒരു സമയമായിരിക്കണം. എന്തായാലും വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോട് വളരെ വലിയ ഇഷ്ടമാണ് എന്നുള്ളതാണ് കാണുന്നത്. ഇൻഡിപെൻഡൻ്റ് ആണ്, നിങ്ങൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ ഈ ഒരു സമയം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതും നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ ഒരു ഘടകമാണ് എന്നുള്ളതാണ്. സ്റ്റാറാണ്. അപ്പം നിങ്ങളെന്ന് പറയുമ്പോൾ ഈ എംപ്രസും സ്റ്റാറും വേൾഡും ക്യൂൻ ഓഫ് കപ്സും ഒക്കെയാണെന്നാണ് കാണുന്നത്. ഇതിൽ കൂടുതലും ഒരു ഫെമിനൈൻ എനർജിയാണ് കൂടുതലായിട്ട്. അപ്പം ഈ കാണുന്ന ആൾക്കാർ കുറേയധികം ആൾക്കാരും ഫെമിനൈൻ ആൾക്കാരായിരിക്കും, സ്ത്രീകളായിരിക്കും. അപ്പോൾ നിങ്ങൾ ശരിക്കും അട്രാക്റ്റീവ് ആണെന്നുള്ളതാണ്. പാസ്റ്റിലുള്ള നിങ്ങളുടെ ആ ഒരു രൂപവും ഭാവമൊക്കെ മാറി ഇപ്പം നിങ്ങൾ വീണ്ടും ശരിക്കും നല്ല അട്രാക്റ്റീവായി മാറി എന്നുള്ളതാണ്. മറ്റുള്ളവർ കണ്ടാൽ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള അത് അത്രയും ഒരു അട്രാക്ഷൻ നിങ്ങൾക്ക് ഈ ഒരു സമയം വന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ അവരുടെ പ്രതീക്ഷ എന്ന് വെച്ചാൽ നിങ്ങളുമായിട്ടൊരു ഒരുമിക്കുക എന്നുള്ളത് തന്നെയാണ്. നിങ്ങളെ അത്രയധികം അവർ ഈ ഒരു സമയം ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ഉൾപ്പെടെ അവർക്ക് നിങ്ങളോട് ശരിക്കും തോന്നുന്നുണ്ട്. ഒരു ആദ്യത്തെ പോലത്തെ ഒരു പ്രണയം ഒക്കെ ഈ ഒരു സമയം അവർക്ക് നിങ്ങളോട് തോന്നുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളോടൊപ്പം ഇരിക്കാൻ അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയം. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതൊരു വിവാഹമായിരിക്കാം. ഒരു വിവാഹം ആഗ്രഹിക്കുന്നു. ചിലപ്പം എല്ലാവർക്കും വിവാഹം പോസിബിൾ അല്ലാത്ത ആൾക്കാർക്ക് ഒരു യൂണിയൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരു നമ്മളുടെ സോൾ കണക്ഷൻ ഉള്ള ഒരാൾ, സോൾമേറ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു നിങ്ങളല്ലാതെ വേറെ ആരെയും ഇവർക്ക് ഈ ഒരു സ്ഥാനത്തേക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതാണ് സോൾമേറ്റ്സ് എന്ന് പറയുന്നത്. ടു ഓഫ് കപ്സിൻ്റെ എനർജി, അവരുടെ പകുതിയാണ് നിങ്ങൾ. അപ്പം നിങ്ങളുടെ ഒരു പെയർ, അവരുടെ ഒരു പെയർ നിങ്ങളല്ലാതെ വേറെ ആരും ഉണ്ട് എന്നവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ തന്നെയാണ് അവർക്ക് ഒരു അവരുടെ ഒരു ഏറ്റവും അവർക്ക് ഏറ്റവും അട്രാക്റ്റീവായി തോന്നിയ, അല്ലെങ്കിൽ അവർക്ക് കംഫർട്ടബിളായി തോന്നിയ അവരുടെ ഒരു ലവർ എന്നുള്ള നിലയിലോ ഭാര്യ എന്നുള്ളത്, അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ എന്നുള്ള നിലയിലോ ഒക്കെ നിങ്ങളെ മാത്രമാണ് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ഇനി നമുക്ക് നോക്കാം. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ക്യൂൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, കിങ് ഓഫ് കപ്സും ക്യൂൻ ഓഫ് കപ്സും ആണ്. അപ്പം ശരിക്കും ഒരു ഹസ്ബൻഡ് വൈഫ് പോലെ നിങ്ങളുടെ ഒരു പാർട്ട്ണർ, നിങ്ങളുടെ പാർട്ട്ണർ അവരാണ്, അല്ലെങ്കിൽ അവരുടെ പാർട്ട്ണർ നിങ്ങളാണ് എന്നുള്ളൊരു ചിന്തയാണ് ഈ ഒരു സമയമുള്ളത്. ഈ ഒരു സമയം വളരെ പോസിറ്റീവായിട്ടിരിക്കുന്നു കേട്ടോ. അവർ വളരെ സ്നേഹത്തിലും സന്തോഷത്തിലും സിൻസിയറായിട്ടുള്ളൊരു സ്നേഹത്തിലാണ്. ഇപ്പം ചീറ്റിംഗ് എനർജി ഒന്നും ഇല്ലാതെ വളരെ സിൻസിയറായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്, വളരെ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്, ഈഗോയൊക്കെ മാറ്റി വെച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു സമയം ആ വ്യക്തിയുടെ ട്രൂ ഫീലിങ്സ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.